നമസ്കാരം, ഞാൻ doctor Anjali, I'm Ayurveda consultant working with Ayushakti in Mumbai. നിങ്ങളിപ്പോ ഒറ്റയ്ക്കായിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പെട്ടെന്ന് ഹാർട്ട് അറ്റാക്കിൻ്റെതായിട്ടുള്ള ലക്ഷണങ്ങൾ വന്നു. നിങ്ങൾക്കറിയില്ല എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. നെഞ്ചിൽ നല്ലൊരു വേദന വന്നു, നെഞ്ചിങ്ങനെ ഫുള്ളും ഒരു പൊട്ടിപ്പോകുന്നുള്ളൊരു അവസ്ഥയായി, അടുത്താണെങ്കിൽ രക്ഷിക്കാനും ആരില്ല. ആ ഒരു 10 സെക്കൻഡിൽ നിങ്ങൾ എന്തായിരിക്കും ചെയ്യുക? ഏകദേശം നമ്മൾ പറയുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഹാർട്ട് ഫെയിലിയറിന്റെ സിറ്റുവേഷൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഒരു 89% പറയാം നമ്മൾ മരണത്തിലേക്ക് അടുത്തെത്തി എന്നുള്ളൊരു കാര്യം. പക്ഷെ ആ ഒരു 10 സെക്കൻഡിൽ നമ്മൾ വളരെ ബുദ്ധിപരമായിട്ട് ആ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ജീവൻ വരെ രക്ഷിക്കാനായിട്ട് പറ്റും. ഇതാണെങ്കിൽ പല ആളുകളും പറയാത്തൊരു കാര്യമാണ്. എല്ലാവരും പറയും കുഴഞ്ഞു വീണ് കഴിഞ്ഞാൽ നമ്മൾ CPR ഒക്കെ കൊടുക്കണം എന്നുള്ളൊരു അറിവേ എല്ലാവർക്കും ഉള്ളൂ. പക്ഷെ ഇങ്ങനെയൊരു സിറ്റുവേഷനിൽ, ഒറ്റയ്ക്കാവുന്ന ഒരു സിറ്റുവേഷനിൽ അതിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് പലർക്കും അറിയില്ല. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാനിവിടെ 8 കീ പോയിന്റ്സും അതുപോലെ ഇതിന്റെ ലക്ഷണങ്ങളും വളരെ ക്ലിയർ ആയിട്ട് ഞാനിവിടെ പറയുന്നുണ്ട്. ഈ ഒരു എമർജൻസി ആയിട്ടുള്ള കണ്ടീഷൻസിൽ ആ ഒരു സമയത്ത് നമുക്ക് എങ്ങനെ ഇതിനെ ഹാൻഡിൽ ചെയ്യാം എന്നുള്ളൊരു കാര്യം. അപ്പൊ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കണം. സോ വീഡിയോയിലേക്ക് കിടക്കാം. ഇതിന്റെ ഒരു സ്റ്റെപ്സ് നിങ്ങൾ അറിയുന്നതിന് മുന്നേയായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്ന ഒരു പ്രശ്നമുണ്ടല്ലോ, നമ്മൾ ടെലിവിഷനിൽ കാണുന്നത് പോലെ നമുക്ക് പെട്ടെന്ന് വേദന വന്നാൽ നമ്മൾ കുഴഞ്ഞു വീഴുക അങ്ങനെ ഒരു കാര്യമല്ല. ചെറിയൊരു കൺഫ്യൂസിങ് ആണ്, അതുപോലെ തന്നെ ഒരു ഗുരുതരമായിട്ടുള്ള ഒരു കണ്ടീഷനും കൂടിയാണ്. നമുക്ക് ഈ ഒരു ഹാർട്ട് അറ്റാക്ക് വരുന്നതിന് മുന്നേയായിട്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വളരെ നോർമലായിട്ടായിരിക്കും, നമുക്ക് പ്രത്യേകിച്ച് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പെട്ടെന്നായിരിക്കും നമുക്ക് നെഞ്ചത്തൊരു വേദന വരിക. വേദന എന്ന് പറയുമ്പോൾ നമുക്ക് നോർമൽ ആയിട്ടുള്ളൊരു വേദനയല്ല, എന്തൊരു കനം വെച്ചതുപോലെ തോന്നും, ഉള്ളിൽ നിന്ന് ആരെങ്കിലും പിടിച്ചു വലിക്കുന്നത് പോലെയായിരിക്കും നമുക്ക് ആ ഒരു സമയത്ത് തോന്നുന്നുണ്ടാവുക. അപ്പൊ നമ്മൾ എല്ലാവരും ആദ്യം ചിന്തിക്കുന്ന ഒരു കാര്യം എന്തായിരിക്കും? ആ ഭക്ഷണം കഴിച്ചത് കുറച്ച് ഹെവി ആയിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഗ്യാസ് കയറിയിട്ടായിരിക്കും എന്ന് വിചാരിച്ചിട്ട് നമ്മളത് ഒഴിച്ചു വിടുകയാണ് ചെയ്യുക. പക്ഷെ ആ ഒരു സമയത്ത് പലരും ചെയ്യാൻ പല എന്തെങ്കിലും ഇഞ്ചി ആണെങ്കിലും അയമോദകം അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അതിനെ കുറയ്ക്കാനായിട്ട് നോക്കും. പക്ഷെ ഓരോ സമയം കൂടുന്നോറും ഇതിന്റെ വേദനയുടെ ഫ്രീക്വൻസി പതുക്കെ പതുക്കെ കൂടി വരികയാണ് ചെയ്യുന്നത്. അപ്പൊ ആദ്യമായിട്ട് ഈ ഒരു നെഞ്ചത്തൊരു വേദന നമുക്ക് ഉണ്ടാകും. രണ്ടാമത്തെ ഒരു ലക്ഷണമാണ് ഈ ഒരു വേദന നമുക്ക് പതുക്കെ പതുക്കെ നമ്മുടെ ഇടത്തെ ഭാഗത്തേക്ക് ഇറങ്ങി വരും. ഇടത്തെ ഭാഗത്തേക്ക് നമ്മുടെ ഷോൾഡറിന്റെ അവിടേക്ക്, കഴുത്തിന്റെ അവിടേക്കും കൈകളിലേക്കൊക്കെ ഈ വേദന ഇറങ്ങി വന്നിട്ട് അതിന്റെ കൂടെ ഒരു തരിപ്പ് അനുഭവപ്പെടും. നാലാമതായിട്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയോ അത്രയും സമയം, പെട്ടെന്ന് ഈ ഒരു നെഞ്ചത്തെ വേദനയും ഇടത്തെ കയ്യിലൊക്കെയൊക്കെ വേദന വരുമ്പോ നമുക്കൊരു നല്ലൊരു ക്ഷീണമായിരിക്കും തോന്നുക. നമ്മൾ ചെയ്ത കാര്യം വരെ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നമ്മൾക്ക് എത്തും. അവസാനമായിട്ട് നമുക്കൊരു തലകറക്കും അതിന്റെ കൂടെ ശരീരമൊക്കെ ഒരു മരവിച്ചതുപോലെ തണുത്തതുപോലെയായിട്ട് തോന്നും, ഛർദ്ദിക്കാനൊക്കെ ആയിട്ട് തുടങ്ങും. അപ്പൊ ഇത്രയും ലക്ഷണങ്ങളൊക്കെയാണ് നോർമലായിട്ട് നമുക്ക് ഹാർട്ട് അറ്റാക്ക് വരുന്ന സമയത്ത് നമുക്ക് കണ്ടുവരിക. പക്ഷെ ഞാൻ ഒരിക്കലും പറയില്ല നമുക്ക് ഫസ്റ്റ് ടൈമിൽ തന്നെ ഈ ഒരു 5 ലക്ഷണങ്ങൾ നമുക്ക് കണ്ടുവരുന്നുള്ളൊരു കാര്യം. നമുക്ക് ചിലപ്പോൾ ഒന്നോ രണ്ടോ ലക്ഷണങ്ങളൊക്കെ ആയിരിക്കും തുടക്കത്തിൽ നമുക്ക് കണ്ടുവരിക. അപ്പോഴേ നമ്മൾ മനസ്സിലാക്കണം ഹാർട്ടില് എന്തോ ഒരു ചെറിയൊരു വശപ്പശക്ക് നടക്കുന്നുണ്ടെന്ന്. പല ആളുകളും നെഗ്ലക്ട് ചെയ്യുന്നത് ഈ ഒരു ഭാഗത്തായിരിക്കും. നെഞ്ചത്ത് വേദന ഉണ്ടെങ്കിലും അവര് ഇങ്ങനെ വിട്ടുകളയും.
പതുക്കെ സാരമില്ല എന്ന് വിചാരിച്ച് വിട്ട് കളയുമ്പോഴാണ് അത് പതുക്കെ പതുക്കെ നമ്മുടെ ഡാമേജിലേക്ക് മാറി പോവുക. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ലക്ഷണങ്ങളെ തിരിച്ചറിയുക. എന്തൊക്കെ ലക്ഷണങ്ങളാണ് ഒരു ഹാർട്ട് അറ്റാക്ക് വരുന്ന സമയത്ത് നമുക്ക് ഉണ്ടാകുക എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. കൂടുതലായിട്ടും ഒരു 65 വയസ്സിന് മുകളിലുള്ള ആളുകൾക്കും അതുപോലെ ഹൈ BPക്ക് മെഡിസിൻ എടുക്കുന്നവര്, കൊളസ്ട്രോളിന് മെഡിസിൻസ് എടുക്കുന്നവര്, സ്മോക്കിംഗ് നന്നായിട്ട് ചെയ്യുക, പുകവലിക്കുക, ഇവരിലൊക്കെയാണ് മറ്റുള്ളവരെ അപേക്ഷിച്ച് കൂടുതലും ചാൻസസ് ഉള്ളത് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകാനായിട്ട്. ഇപ്പൊ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളിൽ കൂടുതലായിട്ട് കാണാനൊക്കെ ആയിട്ട് പറ്റും. അതും കൂടുതലും ഈ സ്ട്രെസ് ഫാക്ടറും അതുപോലെ തന്നെ സ്മോക്കിംഗ് ഹാബിറ്റ് ഒക്കെ നന്നായിട്ട് കൂടുതലായിട്ടുള്ളത് കൊണ്ടാണ് ഇവരിലും ഇപ്പൊ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ഇനി അടുത്തതാണ് സ്റ്റെപ്സ്. ഈ സ്റ്റെപ്സ് നിങ്ങൾ ക്ലിയർ ആയിട്ട് കേൾക്കണം. ഇപ്പൊ നിങ്ങളുടെ ഹോസ്പിറ്റൽ കുറച്ച് ദൂരെയാണെന്ന് തന്നെ വിചാരിക്കുക. നിങ്ങൾ വളരെ ക്ഷമയോടെ വളരെ ബുദ്ധിപരമായിട്ട് ഇതിനെ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്ത് ഈ 8 സ്റ്റെപ്പ് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് നമ്മുടെ ജീവനെ രക്ഷിക്കാനായിട്ട് പറ്റും. അപ്പൊ നമ്മൾ ചെയ്യേണ്ട ആദ്യത്തെ സ്റ്റെപ്പാണ്, ഇപ്പൊ നിങ്ങൾക്ക് ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി, നിങ്ങൾക്ക് വേദന തുടങ്ങി, അല്ലെങ്കിൽ ഇവിടെ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ നിങ്ങൾക്ക് കണ്ടു തുടങ്ങി. അങ്ങനെ കണ്ടു തുടങ്ങി കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത്, നിങ്ങൾ എന്താണ് ചെയ്യുന്നത് ആ കാര്യം അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് സമാധാനമായിട്ട് ഒരു സ്ഥലത്ത് വന്നിരിക്കുക. ഇരിക്കുക എന്ന് പറയുമ്പോൾ ഒരു കസാരയിൽ ബാക്ക് സപ്പോർട്ട് ചെയ്തിട്ട്, ഇപ്പൊ എന്തെങ്കിലും പില്ലോയോ എന്തെങ്കിലും തലോണയൊക്കെ ബാക്കിൽ ഇങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഒരു കസാരയിൽ വന്നിരിക്കുക. ഒരിക്കലും നിങ്ങൾ നടക്കരുത്. അതുപോലെ തന്നെ നിലത്ത് കിടക്കാതിരിക്കുക. നിലത്ത് കിടക്കുമ്പോൾ നമ്മൾ കൂടുതൽ നടക്കുമ്പോൾ നമ്മുടെ സർക്കുലേഷൻ ഒന്നും കൂടി മോശമായിട്ട് നമ്മുടെ കണ്ടീഷൻ വളരെ മോശമാവുകയാണ് ചെയ്യുക. അപ്പൊ അതൊരിക്കലും നിങ്ങൾ ചെയ്യരുത്. സമാധാനമായിട്ട് ബാക്കിൽ സപ്പോർട്ട് ചെയ്തിട്ട് ഇരിക്കുക. പിന്നെ ഒരു കാര്യം നിങ്ങൾ ചെയ്യേണ്ടത്, ഇതേപോലെ നമുക്ക് ലക്ഷണങ്ങൾ വേദന വന്നു തുടങ്ങി കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ കുറച്ചു നേരം കൂടി കഴിയട്ടെ മാറും അങ്ങനെ നിങ്ങൾ ചിന്തിക്കാതിരിക്കുക. നിങ്ങൾക്ക് വളരെ സിമ്പിൾ ആയിട്ട് തോന്നിയെന്ന് വരാം ഈ ഒരു ആദ്യത്തെ സ്റ്റെപ്പ്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, ഓരോ സമയം നമ്മൾ വേസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ ഹാർട്ട് ഡാമേജ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ നിങ്ങൾ വിടാതിരിക്കുക. തോന്നിക്കഴിഞ്ഞാൽ അപ്പൊ തന്നെ ഈ ഒരു ആദ്യത്തെ സ്റ്റെപ്പ് നിങ്ങൾ ചെയ്യുക. ഇനി ഇവിടെ ഈ പറയാൻ പോകുന്ന രണ്ടാമത്തെ സ്റ്റെപ്പ് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊന്നും വരില്ല. പക്ഷെ ഞാനിവിടെ പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയതുകൊണ്ട് മാത്രമാണ്. അപ്പൊ നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് തേർഡ് സ്റ്റെപ്പിലേക്ക്, മൂന്നാമത്തെ സ്റ്റെപ്പിലേക്ക് പോവാം. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആസ്പിരിന്റെ ടാബ്ലറ്റ്. ഇപ്പൊ കൂടുതൽ നിങ്ങളിപ്പോ ഒരു ഹാർട്ട് പേഷ്യന്റ് ആണ് ഓൾറെഡി, നിങ്ങളുടെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഉപയോഗിക്കാം. ആസ്പിരിന്റെ ടാബ്ലറ്റ് നിങ്ങൾ ചവച്ചരച്ച് കഴിക്കുക. ചവച്ചരച്ച് കഴിക്കാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് നമ്മുടെ ബ്ലഡിൽ അലിയും. അപ്പൊ പെട്ടെന്ന് നമ്മൾ അലിഞ്ഞു ചേരുമ്പോൾ ബ്ലഡ് ക്ലോട്ട് ആകുന്നതിന് ഒരു 40% നമുക്ക് ഡാമേജിനെ സഹായിക്കാനും പറ്റും, കുറയ്ക്കാനും പറ്റും. പിന്നെ നിങ്ങളുടെ കയ്യിൽ ആസ്പിരിന്റെ ടാബ്ലറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഭാഗം സ്കിപ്പ് ചെയ്യാം. അതുപോലെ നിങ്ങൾക്ക് ഗ്യാസ്ട്രൈറ്റിസിന്റെ പ്രശ്നങ്ങളുണ്ട്, ആസ്പിരിനോട് എന്തെങ്കിലും അലർജി ഉണ്ടെങ്കിലും ഈ ഒരു ഭാഗം നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്തിട്ട് നേരിട്ട് നിങ്ങൾക്ക് മൂന്നാമത്തെ സ്റ്റെപ്പിലേക്ക് കടക്കാം. ഇനി മൂന്നാമത്തെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സ്റ്റെപ്പാണ് എമർജൻസി സർവീസിനെ വിളിക്കുക. എമർജൻസി സർവീസിനെ വിളിച്ചിട്ട് നമ്മുടെ അഡ്രസ്സ് വളരെ ക്ലിയർ ആയിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കുക. ഇതിനായിട്ട് നമുക്ക് എന്ത് വേണം? നമുക്ക് എമർജൻസി സർവീസിന്റെ നമ്പർ അറിയണം. എന്റെ വീഡിയോസ് കാണുന്ന ധാരാളം വീട്ടമ്മമാരും ഉണ്ട്, അതുപോലെ തന്നെ ധാരാളം ആളുകൾ പുറത്തുനിന്നുള്ളവരൊക്കെ ഉണ്ട്. അവരോടൊക്കെയുള്ള ഒരു റിക്വസ്റ്റ് ആണ്, നിങ്ങൾ അറ്റ്ലീസ്റ്റ് എമർജൻസി ഹെൽപ്പ് ലൈനിന്റെ എമർജൻസി നമ്പർ പഠിച്ചു വെക്കാനായിട്ട് നോക്കുക. ആംബുലൻസ് ഒക്കെ നോക്കുകയാണെങ്കിൽ 108 നമ്മുടെ കേരളത്തിൽ. പക്ഷെ പുറത്ത് ഉള്ളവരും ഉണ്ട് ഈ വീഡിയോസ് കാണുന്നവര്, ഖത്തറിലും അവിടെയുള്ളവരൊക്കെ ഉണ്ട്. അപ്പൊ അവർക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കി വെക്കണം അവിടുത്തെ ഹെൽപ്പ് ലൈൻ നമ്പർ എത്രയാണെന്നുള്ളൊരു കാര്യം.
നിങ്ങൾ ഒരിക്കലും ഈ ഒരു സമയത്ത് നിങ്ങളുടെ വീട്ടുകാരെ വിളിക്കരുത്. ചിലർക്കൊക്കെ ഒരു തമാശയായിട്ട് തോന്നിയെന്ന് വരാം, പക്ഷെ ഒരിക്കലും നിങ്ങൾ വീട്ടുകാരെ വിളിക്കരുത്. കാരണം നമ്മൾ വീട്ടുകാരെ വിളിക്കുന്ന സമയത്ത് എന്താ, അവർ കൂടുതൽ പാനിക് ആവാൻ തുടങ്ങും, അവർക്ക് കൂടുതൽ ടെൻഷൻ ആവും. അപ്പൊ അവർ കുറെ അങ്ങനെ, അവർ മാത്രമല്ല വേറെയും കുറെ ആൾക്കാർ വിളിച്ചു തുടങ്ങും. അവർക്കൊക്കെ നമ്മൾ ഫോൺ വിളിച്ച് നമ്മൾ ആൻസർ ചെയ്യുമ്പോൾ നമുക്കും ടെൻഷൻ കൂടും. അതുപോലെ തന്നെ നമ്മുടെ ഹാർട്ടിന്റെ ഡാമേജ് പതുക്കെ പതുക്കെ കൂടുകയാണ് ചെയ്യുക. വർത്താനം പറയുമ്പോൾ നമ്മുടെ സർക്കുലേഷൻ ഡൗൺ ആവുകയാണ്. അങ്ങനെ ഡാമേജ് കൂടുന്നത് കൊണ്ടാണ് ഞാൻ പറയുന്നത് വീട്ടുകാരെ പരമാവധി വിളിക്കാതിരിക്കുക. എന്നിട്ട് നമ്മൾ ഈ എമർജൻസി സർവീസിന് വിളിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മുടെ അഡ്രസ്സ് വളരെ ക്ലിയർ ആയിട്ട് തന്നെ പറയണം. എനിക്കറിയാം ആ ഒരു സമയത്ത് എന്ന് പറയുമ്പോൾ നമുക്ക് അത്രയ്ക്കും ഒരു എനർജി ഉണ്ടാവില്ല നമുക്ക് ഫുള്ള് ക്ലിയർ ആയിട്ട് പറഞ്ഞു കൊടുക്കാനായിട്ട്. പക്ഷെ കുറച്ച് പേഷ്യൻസ് ലെവൽ വെച്ചിട്ട് നിങ്ങൾ പ്രോപ്പർ ആയിട്ടുള്ള അഡ്രസ്സ് പറയാ. എങ്ങനെയാ പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിങ്ങനെ വിളിക്കുന്ന സമയത്ത് അവർ പെട്ടെന്ന് കണക്ട് ചെയ്യും. പെട്ടെന്ന് കണക്ട് ചെയ്യുമ്പോൾ പറയാം, ഇപ്പൊ ഞാൻ പറയുകയാണെങ്കിൽ എന്റെ പേര് അഞ്ജലിയാണ്, ഞാൻ ഇന്ന സ്ഥലത്ത് ഇവിടെയാണ്, ഈ ഒരു സ്ഥലം പ്രോപ്പർ ആയിട്ട് പിൻകോഡ് വരെ പറഞ്ഞു കൊടുക്കുക, ഇവിടെയാണ് താമസിക്കുന്നത് പറയാ. എനിക്ക് കുറച്ചു നേരമായിട്ട് നെഞ്ചിലിങ്ങനെ ഒരു വേദനയുണ്ട്, ശ്വാസം എടുക്കാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്, ഞാൻ ഒറ്റയ്ക്കാണ്, ഇതും കൂടി പറയാ, ഒറ്റയ്ക്കാണെന്നും കൂടി പറയാ. അത്രയും മാത്രം പറഞ്ഞാൽ മതി. ഒരു 10-15 മിനിറ്റിനുള്ളിൽ തന്നെ അവർ പെട്ടെന്ന് തന്നെ എത്തും. വീട്ടുകാരെ വിളിക്കുമ്പോ എന്താ, അവരെവിടെയാണെന്ന് പോലും നമുക്കറിയില്ല, അവരെത്താനായിട്ടുള്ളൊരു സമയം ഉണ്ടാവും. എമർജൻസി കോളിന് വിളിക്കുമ്പോൾ 10-15 മിനിറ്റിനുള്ളിൽ തന്നെ അവർ നമ്മുടെ അടുത്തേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. ഈ ഒരു സമയത്ത് നമുക്ക് മുഴുവനായിട്ട് വേണ്ട ഒരു കാര്യമാണ് ധൈര്യം. നമ്മൾ എത്രത്തോളം ധൈര്യത്തോടെ ഈ കാര്യങ്ങളെ ഹാൻഡിൽ ചെയ്ത് പ്രോപ്പർ ആയിട്ട് ചെയ്യാൻ പറ്റുന്നു അത്രത്തോളം നമുക്ക് നമ്മുടെ ലൈഫിനെ ഒന്ന് രക്ഷിക്കാനായിട്ട് പറ്റും. അതുകൂടി നിങ്ങൾ മനസ്സിലാക്കാനായിട്ട് ശ്രദ്ധിക്കണം. ധൈര്യത്തോടെ ഇതിനൊക്കെ ഹാൻഡിൽ ചെയ്യുക. നാലാമത്തെ ഒരു ടിപ്പാണ്, ഇരുന്ന സ്ഥലത്തുനിന്ന് നിങ്ങൾ എഴുന്നേറ്റിട്ട് വാതിൽ പോയി തുറന്നിടാനായിട്ട് നോക്കുക. ചിലർ വാതിലെ കുറ്റിയിട്ടിട്ടായിരിക്കും ഇരിക്കുന്നുണ്ടാവുക, അടച്ചിട്ടിട്ടായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. വാതിലിന്റെ ഡോറ് തുറന്നിടുക. ഒരിക്കലും പേടിക്കേണ്ട കള്ളന്മാര് വരുമെന്നൊന്നും അത് സാരിയില്ല. കള്ളന്മാര് കാശിനേക്കാൾ കൂടുതൽ നമുക്ക് നമ്മുടെ ഹെൽത്ത് ആണ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം. ഡോറിന്റെ ലോക്ക് തുറന്നിടാൻ പറയുന്നതിന് മെയിൻ ആയിട്ടുള്ളൊരു കാരണം, നിങ്ങളിപ്പോ എമർജൻസി കോളിന് വിളിച്ചു, എമർജൻസിക്കാർ വരുന്ന സമയത്ത് ആ ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോഴേക്കും ചിലപ്പോൾ നമ്മുടെ ആരോഗ്യം കുറച്ചും കൂടി ഒന്ന് മോശമായിട്ട് പോകുന്ന ഒരു അവസ്ഥയായിരിക്കും. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് പോയിട്ട് തുറക്കാനുള്ള ഒരു ധൈര്യം അല്ലെങ്കിൽ ശരീരം നിങ്ങൾക്ക് ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് അപ്പൊ തന്നെ നിങ്ങൾ പോയി ഡോറ് ഓപ്പൺ ആക്കിയിട്ട് ഇടുമ്പോ അവര് വന്ന സമയത്ത് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നിങ്ങളെ കൊണ്ടുപോകാനും പറ്റും. ഇനി അഞ്ചാമത്തെ സ്റ്റെപ്പിലേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ ഡോർ ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് നേരിട്ട് വന്ന് ഇരിക്കില്ലോ. ഇരിക്കുന്ന സമയത്ത് നമ്മൾ ഒരു 45 ഡിഗ്രി പൊസിഷനിൽ ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇരിക്കുമ്പോൾ കാല് കുറച്ചൊന്ന് പൊന്തിച്ച് വെക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഈ ഒരു പൊസിഷനിൽ ഇരിക്കാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സർക്കുലേഷൻ കുറച്ചുകൂടി നന്നാവും, നമ്മുടെ തലച്ചോറിലേക്കും അതുപോലെ തന്നെ ബാക്കിയുള്ള അവയവങ്ങളിലേക്കും നല്ല രീതിയിൽ എത്താനായിട്ട് സഹായിക്കുന്നത്. അപ്പൊ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് ഇരിക്കാതിരിക്കുക, അതുപോലെ തന്നെ നിവർന്ന് കെടുക്കാതിരിക്കുക. നിവർന്ന് ഇങ്ങനെ കെടുക്കുന്ന സമയത്തും ലങ്സിൽ വെള്ളം കെട്ടി നിന്നിട്ട് ബ്ലഡ് ക്ലോട്ട് ആവാനുള്ള സാധ്യതയുണ്ടാകും. അപ്പോ ഒരു 45 ഡിഗ്രി പൊസിഷനിൽ കാല് കുറച്ച് ഉയർത്തിയിട്ട് ഇരിക്കുക നമ്മൾ. ഇനി ആറാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടതാണ് ഫാമിലി മെമ്പേഴ്സിന് മെസ്സേജ് അയക്കുക. ഒരിക്കലും നിങ്ങൾ കോൾ ചെയ്യരുത്. കോൾ ചെയ്യുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ കൂടുതൽ സംസാരിക്കും, അപ്പൊ നമ്മുടെ കണ്ടീഷൻ കൂടുതൽ മോശമാവാണ് ചെയ്യുക. മെസ്സേജ് അയക്കുന്ന സമയത്ത് ടെക്സ്റ്റ് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുന്ന സമയത്ത് ഇങ്ങനെ മാത്രം അയക്കുക, എനിക്ക് ഇങ്ങനെ ഇങ്ങനെ ലക്ഷണങ്ങൾ തോന്നുന്നുണ്ട്, ഞാൻ എമർജൻസി കോളിനെ ഫോൺ ചെയ്തിട്ടുണ്ട്, ഈ ഹോസ്പിറ്റലിലേക്ക് നിങ്ങൾ നേരിട്ട് വരിക, അങ്ങനെ നിങ്ങൾ പറയുക. അപ്പൊ അവരും കൂടുതലും ടെൻഷൻ ആവില്ല, നിങ്ങൾ ഓൾറെഡി ആ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞു.
ആ ഒരു മെസ്സേജ് നിങ്ങൾ ഒരാൾക്ക് മാത്രമല്ല, ബാക്കിയുള്ള അടുത്തിട്ടുള്ള ബന്ധുക്കൾക്കൊക്കെ നിങ്ങൾ ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. മെസ്സേജ് ടൈപ്പ് ചെയ്യാൻ നിൽക്കണ്ട, ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇതാണ് നിങ്ങൾ ആറാമതായിട്ട് ചെയ്യേണ്ടത്. ഇനി ഏഴാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടതാണ് ശ്വാസം നന്നായിട്ട് എടുക്കുക. 4 സെക്കൻഡ് നമ്മൾ ശ്വാസം ഉള്ളിലേക്ക് എടുത്തിട്ട് 6 സെക്കൻഡ് കൂടി നമ്മൾ ശ്വാസം പുറത്തേക്ക് വിടുന്ന ഒരു മെത്തേഡ്. ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ സർക്കുലേഷൻ ഓവർലോഡ് കൊടുക്കില്ല, നമ്മുടെ ഹാർട്ട് കുറച്ചൊന്ന് കാം ആവാനും അതുപോലെ തന്നെ സർക്കുലേഷൻ കുറച്ചൊന്നും കൂടി ബെറ്റർ ആകാനും ഇതിലൂടെ സഹായിക്കും. ഇനി എട്ടാമത്തെ അവസാനത്തെ ഒരു ടിപ്പാണ് ചുമയ്ക്കുക. നമ്മൾ വളരെ ഫോഴ്സ് എടുത്തിട്ട് നമ്മളൊന്ന് ചുമയ്ക്കുക. ചുമയ്ക്കുന്ന സമയത്ത് എന്താ ഉണ്ടാകുക വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹാർട്ട് കുറച്ചും കൂടി ഒന്ന് റിതം നന്നായിട്ട് കൂടിയിട്ട് സർക്കുലേഷൻ നന്നായിട്ട് കൂടാനായിട്ടും ഇത് സഹായിക്കും. അപ്പോ ഇത്രയാണ് നമ്മുടെ 8 സ്റ്റെപ്പ്. നമ്മൾ ഇത്രയും സിംറ്റംസ് നമുക്കൊരു ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയ ഉടനെ തന്നെ നമ്മൾ ചെയ്യേണ്ടത്. ഞാൻ ഒരിക്കലും പറയില്ല 8 സ്റ്റെപ്പ് നമ്മൾ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ അറ്റാക്ക് നന്നായിട്ട് കുറയും എന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ. നമ്മുടെ ബോഡിനെ നമ്മൾ പ്രിപ്പയർ ചെയ്യാണ് ചെയ്യുന്നത്. നമ്മൾ എമർജൻസിക്കാരെ വിളിച്ച ആ ഒരു സമയം നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ളൊരു ട്രീറ്റ്മെന്റ് കിട്ടുന്നത് വരെ നമുക്ക് എന്തൊക്കെ ചെയ്യാം നമ്മുടെ ഭാഗത്തു നിന്ന് എന്നാണ് നമ്മുടെ ബോഡിനെ പ്രിപ്പയർ ചെയ്യാണ് ചെയ്യുന്നത്. എഗെയിൻ പറയുന്നു, ധൈര്യത്തോടെ വളരെ ഒരു കോൺഫിഡന്റ് ആയിട്ടും കൂടി ചെയ്യുക. ഒരിക്കലും നിങ്ങൾ തളർന്നു വീഴരുത്, ഞാൻ മരിക്കുവോ എനിക്ക് എന്തെങ്കിലും ഉണ്ടാകുമോ അങ്ങനെ ചിന്തിക്കാതിരിക്കുക. കോൺഫിഡന്റ് ആയിട്ടും സ്ട്രോങ് ആയിട്ടും കൂടി ചെയ്യാനായിട്ടും കൂടി നോക്കുക. പിന്നെ എന്റെ മറ്റൊരു റിക്വസ്റ്റ് ആണ് നിങ്ങളോട് പറയാനുള്ളത്. നമ്മൾ മനുഷ്യന്മാരാണ്, നമ്മൾ ഇപ്പൊ പറയുന്നത് നാളെ മറന്നു പോകുന്ന ആൾക്കാരാ. അപ്പൊ ഞാനിവിടെ പറഞ്ഞിട്ടുള്ള 8 സ്റ്റെപ്പ് നിങ്ങളൊരു പേപ്പറിൽ എഴുതിയിട്ട് സ്റ്റെപ്പായിട്ട് എഴുതിയിട്ട് നിങ്ങളുടെ ഫ്രിഡ്ജിന്റെ അവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒട്ടിച്ചു വെക്കുക. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ ഇടയ്ക്കെങ്കിലും ആണെങ്കിലും അത് നോക്കും. അപ്പൊ നമ്മുടെ മൈൻഡിൽ അത് ഫീഡ് ആവും. എന്താണ് ആദ്യം ചെയ്യേണ്ടത്, രണ്ടാമത് എന്താ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, അവിടെ എമർജൻസി നമ്പർ എത്രയൊക്കെയാണ്, അതൊക്കെ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ നമുക്ക് ആ ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് നമുക്കൊരു പേടി ഉണ്ടാവില്ല. നമ്മളത് ഇമ്മീഡിയറ്റ്ലി ആ ഒരു കാര്യങ്ങൾ പ്രോപ്പർ ആയിട്ട് ചെയ്ത് നമുക്ക് നമ്മുടെ ജീവനെ നമുക്ക് രക്ഷിക്കാനായിട്ട് പറ്റും. പറ്റുവാണെങ്കിൽ ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യാനായിട്ടും കൂടി ശ്രദ്ധിക്കുക. അവസാനമായിട്ട് പറയാനുള്ളത് ഒരു 3 ഹാബിറ്റും കൂടി ഞാൻ പറയുന്നുണ്ട്, ഇതും കൂടി നിങ്ങൾ ഫോളോ ചെയ്യാനും കൂടി നോക്കുക. ഒന്നാമത്തെ ഒരു കാര്യമാണ് ദിവസവും ഒരു 30 മിനിറ്റ് നിങ്ങൾ നടക്കാനായിട്ട് നോക്കുക. ഞാൻ ഇങ്ങനെയല്ല പറയുന്നത് ഹെവി ആയിട്ട് വർക്ക് ചെയ്യണം, ഓടണം, ചാടണം, അങ്ങനെയൊന്നുമല്ല പറയുന്നത്. ഒരു 30 മിനിറ്റ് വരെ നിങ്ങൾ അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ ബോഡിയിൽ നിന്ന് ആക്റ്റീവ് ആക്കാൻ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ സർക്കുലേഷനും ബോഡിക്കൊക്കെ വളരെ നല്ലൊരു ബെനിഫിറ്റ് ആയിരിക്കും കിട്ടുക. രണ്ടാമത്തെ ഒരു കാര്യമാണ് ഉപ്പ് എത്രത്തോളം കുറയ്ക്കാൻ പറ്റുന്നോ അത്രത്തോളം നല്ലതാണ്. ഉപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ല, ഒരു സൈലന്റ് ആയിട്ടുള്ള ഒരു ശത്രുവാണ് നമ്മുടെ. അപ്പൊ അത് പരമാവധി ഒഴിവാക്കുക. ഈ പാക്കേജിൽ നിന്ന് കിട്ടുന്ന ഫുഡും ഈ പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡുകളും പരമാവധി ഒഴിവാക്കുക. മൂന്നാമത്തെ ഒരു കാര്യമാണ് ആൽക്കഹോളും സ്മോക്കിങ്ങും എത്രത്തോളം നിങ്ങൾക്ക് കുറയ്ക്കാൻ പറ്റുന്നോ അത്രത്തോളം നല്ലതാണ്. ഞങ്ങൾക്ക് പറയാനേ പറ്റുള്ളൂ, ഒഴിവാക്കേണ്ടത് നിങ്ങളാണ്. കാരണം ഇതൊക്കെയാണ് നമ്മുടെ ഇത്രയും വലിയൊരു വില്ലന്മാര്. അപ്പൊ അതും കൂടി നിങ്ങൾ ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ BPക്കും ഷുഗറിനും കൊളസ്ട്രോളിനൊക്കെ നിങ്ങൾ കുറെ വർഷങ്ങളായിട്ട് മെഡിസിൻ എടുത്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ ഒരിക്കലും ഡോക്ടറിന്റെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ നിങ്ങൾ മെഡിസിൻ ഒരിക്കലും നിർത്തരുത്. പല ആളുകളും ചെയ്യാൻ പറ്റും, എന്റെ നോർമലാന്ന് വെച്ചിട്ട് അങ്ങനെ നിർത്തുകയാണ് ചെയ്യുക, സ്വന്തത്തിൽ ഇഷ്ടത്തില് നിർത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. നമുക്ക് പറയാൻ പറ്റില്ല, ചിലപ്പോ ടെൻഷൻ ഒന്നും അടിച്ചാൽ തന്നെ പെട്ടെന്ന് നമ്മുടെ BP ഷൂട്ടായെന്നൊക്കെ വരും.
ഒരിക്കലും നിങ്ങളെ ഡോക്ടറിന്റെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ ഇത്തരം മെഡിസിൻസ് ഒഴിവാക്കാതിരിക്കുക. പിന്നെ വർഷത്തിൽ ഒരു വട്ടമെങ്കിലും നമ്മൾ ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാർഡിയാക് ടെസ്റ്റ് പോലെയുള്ള കാര്യങ്ങളും ബ്ലഡ് ടെസ്റ്റ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാനും കൂടി നോക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഒറ്റയ്ക്കാവുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഹാർട്ട് അറ്റാക്കിന്റെ ലക്ഷണങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. ആദ്യം നിങ്ങളെ ലക്ഷണങ്ങൾ മനസ്സിലാക്കുക, പിന്നെ ഈ 8 സ്റ്റെപ്പ് പ്രോപ്പർ ആയിട്ട് നിങ്ങൾ ചെയ്യുക. അതുപോലെ ഈ 3 ഹാബിറ്റ് നിങ്ങൾ ഫോളോ ചെയ്യാനും കൂടി നോക്കുക. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായി തോന്നുകയാണെങ്കിൽ എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ശ്രദ്ധിക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക. ചാനൽ പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. സോ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.